ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
പുണ്യം എന്ന് പറയുന്ന ഒരു വേർഡ് നമുക്ക് പറയാൻ പറ്റുമെങ്കിൽ ആ ഒരു വേർഡിൻ്റെ ഒരു ഏതെങ്കിലും ഒരു ഏരിയയുമായി ബന്ധപ്പെട്ട് ഈ മണ്ണിപ്പോൾ പുണ്യമാണ്, നിങ്ങൾ നിൽക്കുന്ന മണ്ണ്, നിങ്ങളെന്തോ എന്താണ് ഒരു നിങ്ങളുടെ ജന്മത്തിന് എന്തൊക്കെയോ ചില അർത്ഥങ്ങളുണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾക്കിവിടെ വരാൻ പറ്റിയത്. ഇവിടെ നിങ്ങൾ എന്തെങ്കിലും പഠിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ ഇവിടെ നിങ്ങൾ എന്തെങ്കിലും പഠിച്ചിട്ടില്ലയോ എന്നുള്ളതല്ല, നിങ്ങൾ ജസ്റ്റ് ഇവിടെ വന്നിരിക്കുന്നു എന്നുള്ളത് തന്നെ ഒരു പുണ്യമാണ്. അരുവിപ്പുറം പ്രതിഷ്ഠ 1888 ശിവരാത്രി ദിനം 131 വർഷങ്ങൾക്ക് മുൻപ്, ഇന്നേക്ക് 131 വർഷങ്ങൾക്ക് മുമ്പാണ് ലോകത്തിൽ തന്നെ അതിമഹത്തായ ഒരു കാഴ്ചപ്പാട്, ഒരു ദർശനം ഉണ്ടായത്. ജാതി ഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന ഒരിടം, ഒരു മാതൃകാ സ്ഥാനം. അപ്പോൾ ആ നിലയിൽ മനുഷ്യനെ ഒന്നായി കണ്ട ലോകത്തിൽ പല ആൾക്കാർക്കും അവരുടെ കാഴ്ചപ്പാടുകളെ മാറ്റിയ, ഗാന്ധിജിയുടെ കാഴ്ചപ്പാട് മാറ്റിയ, ലോകത്തെമ്പാടും സഞ്ചരിച്ച് സന്യാസിമാരെയും അതുപോലെ കവികളെയുമൊക്കെ ദർശിച്ച ടാഗൂർ വന്നിട്ട് പറഞ്ഞു, ശ്രീനാരായണ ഗുരുവിന് തുല്യനായ അല്ലെങ്കിൽ അദ്ദേഹത്തിന് തുല്യനായ ഒരാളിനെ താൻ തൻ്റെ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ, അതുപോലെ CF Andrews അദ്ദേഹം പറഞ്ഞു, ഞാൻ ദൈവത്തിനെ മനുഷ്യരൂപത്തിൽ കണ്ടു, അത് ഇന്ത്യയുടെ തെക്കേ അറ്റത്ത് വാണരുളുന്ന sreenarayana guru അല്ലാതെ മറ്റാരുമല്ല. അപ്പോൾ നിങ്ങൾ ഭാഗ്യവശാൽ ഇന്ന് ഈ 131-ാമത് വർഷം ഇവിടെ വരാൻ നിങ്ങൾക്ക് കഴിഞ്ഞു. അതിലും കൂടുതൽ അനുഗ്രഹമായ മറ്റൊരു കാര്യം, നിങ്ങൾക്ക് ഗുരുദർശനത്തിനെ പറ്റി ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നത് ബ്രഹ്മശ്രീ സാന്ദ്രാനന്ദ സ്വാമി അവറുകളാണ്. അദ്ദേഹം ഇപ്പോൾ ശിവഗിരി മഠത്തിൻ്റെ ജനറൽ സെക്രട്ടറിയാണ്. സാന്ദ്രാനന്ദ സ്വാമികളെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
sreenarayana guruവിൻ്റെ അരുവിപ്പുറം പ്രതിഷ്ഠയുടെ 131-ാമത് വാർഷികമാണ് ഇവിടെ മഠം ആഘോഷിക്കുന്നത്. ഈ സന്ദർഭത്തിൽ ഇവിടെ എത്തിച്ചേർന്ന സ്റ്റുഡൻസ് പോലീസ് ആയിട്ടുള്ള നിങ്ങളെല്ലാവരെയും അതിൻ്റെ അണിയറയിൽ പ്രവർത്തിച്ച ശ്രീ അജയ് കുമാർ അവർ, മറ്റ് കൂടെ വന്നിട്ടുള്ള ഉദ്യോഗസ്ഥർ, എല്ലാവർക്കും ആദ്യമായി ഈ പുണ്യഭൂമിയിലേക്ക് മഠത്തിൻ്റെ പേരിൽ സ്വാഗതം ആശംസിക്കുന്നു. നമ്മൾ ആഗ്രഹിക്കുന്ന ശാന്തിയും സമാധാനവും സുഖവും നമ്മൾക്ക് ലഭിച്ചിട്ടില്ല. നമ്മൾ ഓരോരുത്തരും പ്രവർത്തിക്കുന്നത് ഈ ശാന്തിക്കും സമാധാനത്തിനും സുഖത്തിനും വേണ്ടിയാണ്. നമ്മുടെ ഈ രാഷ്ട്രത്തിൻ്റെ ഭരണഘടനാ സംവിധാനമനുസരിച്ചിട്ടുള്ള സുരക്ഷ ഉൾപ്പെടെ ഇവിടെ നിയമവും ഒക്കെ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഓരോ വ്യക്തിയും ശാന്തരായി, സന്തോഷമുള്ളവരായി, സുഖമുള്ളവരായി ഇവിടെ ജീവിക്കണം. ഇതിൻ്റെ ലക്ഷ്യം അതാണ്. ഇപ്പോൾ ഭൗതികമായി നമ്മുടെ ഭരണഘടന അനുശാസിക്കുന്ന ഓരോ രാജ്യത്തിനും അതുണ്ട്.
അങ്ങനെ ഒരു വ്യക്തി എങ്ങനെ സുഖമായി ഇവിടെ ജീവിക്കാൻ പറ്റും? ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ഭരണകൂടം നമ്മളെ ബോധിപ്പിക്കുന്നത്, പഠിപ്പിക്കുന്നത്. നമ്മളതൊക്കെ അനുസരിക്കാൻ വേണ്ടിയിട്ട് സന്നദ്ധരായിട്ടൊക്കെ നിൽക്കുന്നത്. ഇവിടെ നമ്മളിങ്ങനെ ഒന്ന് കണക്ട് ചെയ്ത് നോക്കുമ്പോൾ എവിടെയോ യോജിക്കാതെ നിൽക്കുന്നുണ്ട് പലതും. നമ്മൾ കോളേജിൽ ഒരു ജോലിക്ക് വേണ്ടി കോളേജിൽ പഠിക്കുന്നു, അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്നു. ഇത് ജോലി കിട്ടുന്നു അല്ലെങ്കിൽ ബിസിനസ് കിട്ടുന്നു, നമ്മൾക്ക് പൈസ ഉണ്ടാകും. അടുത്ത പടിയായിട്ട് ചെയ്യുന്നത് വിവാഹം കഴിക്കുക എന്നുള്ളതാണ്. വിവാഹം കഴിച്ച് കഴിയുമ്പോഴാണ് നമ്മുടെ യഥാർത്ഥത്തിലുള്ള പ്രശ്നം തുടങ്ങുന്നത്. ഇത്രയും നാളത്തെ വിദ്യാഭ്യാസം കൊണ്ട്, നമ്മുടെ സാമൂഹിക വ്യവസ്ഥിതി കൊണ്ട് വിവാഹ ജീവിതം, ഒരു കുടുംബ ജീവിതം സ്മൂത്തായിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടോ? അത് നമുക്ക് സാധ്യമാകുന്നില്ല എങ്കിൽ അതുവരെ പഠിച്ച ആ വിദ്യ നമുക്ക് എന്ത് പ്രയോജനമാണ് നൽകിയിട്ടുള്ളത്? ഒരു ഉപജീവനത്തിന് വേണ്ടി നമുക്ക് പൈസ ലഭിച്ചു എന്നുള്ളതല്ലാതെ, ഒരുപക്ഷെ നമുക്കൊരു ഡിഗ്രി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ PG, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് ഒരുപാട് ഇപ്പോൾ എൻജിനീയറിങ്, ഇപ്പോൾ ഡോക്ടർ എന്നൊക്കെ പറയുമ്പോൾ സമൂഹത്തിലൊരു പേരുണ്ട്. പക്ഷേ ആ പേരിൻ്റെ അപ്പുറത്ത് ആ വ്യക്തികൾ സന്തോഷവാന്മാരാണോ? ഇപ്പം നിങ്ങളുടെയൊക്കെ വീട്ടിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അച്ഛനും അമ്മയൊക്കെ ജോലിയുള്ളവരായിരിക്കാം, ബിസിനസ് നടത്തുന്നവരായിരിക്കാം. പക്ഷേ യഥാർത്ഥത്തിൽ അവർ ശാന്തരാണോ, സംതൃപ്തരാണോ, സുഖമുള്ളവരാണോ? നമുക്ക് ഒരുപക്ഷെ നമ്മൾ ചിന്തിക്കാത്തൊരു ഫീൽഡാണ്. അപ്പോൾ ഇങ്ങനെയും ഒരു ചിന്ത വേണ്ടതല്ലേ? എങ്ങനെയെങ്കിലും ജീവിച്ച് മരിച്ചുപോയാൽ മതിയോ? ഗുരു പറയുന്നത് ചെറിയ പ്രായത്തിൽ തന്നെ നമ്മുടെ വ്യക്തിത്വ വികാസം നടക്കണം. അപ്പം അത് നമ്മുടെ ഈ ഒരു പ്രായത്തിലല്ല ശരിക്കും ഗുരു ഉദ്ദേശിക്കുന്നത്, ഗർഭാവസ്ഥ തുടങ്ങിയാണ്. ഒരു സ്ത്രീ ഗർഭിണിയാകുന്ന ആ നിമിഷം തുടങ്ങി ആ കുഞ്ഞിൻ്റെ വ്യക്തിത്വ വികാസം സംഭവിക്കുന്നുണ്ട്. പക്ഷെ അത് മനസ്സിലാക്കുവാൻ നമ്മുടെ ആധുനിക സയൻസിനോ ഡോക്ടർമാർക്കോ സാധിച്ചിട്ടില്ല എന്നുള്ളത് വേറെ സത്യമാണ്. കാരണം അവർ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെയാണ്, ഒരു നമ്മുടെയൊക്കെ കേരളത്തിലൊരു പ്രത്യേകിച്ചൊരു ഫാൾസ് ഈഗോ അല്ലേ, മിഥ്യാഭിമാനം ഉള്ളവരാണ് 99% ആൾക്കാർ. കാരണം ഈശ്വരനുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടെന്ന് പറഞ്ഞാൽ എന്തോ ഒരു പോരായ്മ പോലെ അവർ പറയില്ലെന്ന് പറയും. അപ്പോൾ എന്ത് കാര്യത്തിനും അവർക്കൊരു അവരുടേതായിട്ടുള്ള ഒരു ഇതുണ്ട്. ഇപ്പം ഞാനിവിടെ ആദ്യം ചൊല്ലിയ ആ വേദമന്ത്രമാണ്. അത് പണ്ട് കാലത്ത് ഗുരുക്കന്മാർ ശിഷ്യന്മാരുമായിട്ട് അല്ലെങ്കിൽ വിദ്യാർത്ഥികളുമായിട്ട് ഒന്നിച്ചിരുന്ന് ഒരു കാര്യം പഠിക്കാൻ തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ കൂട്ടായിട്ടൊരു കാര്യം ചെയ്യാൻ തുടങ്ങുമ്പോൾ ചൊല്ലുന്നൊരു മന്ത്രമാണ്. അപ്പോൾ ഞാൻ മുൻപ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ മന്ത്രം ചൊല്ലിക്കൊടുക്കാറുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ആരോടും അത് നിങ്ങളത് ഏറ്റു ചൊല്ലണം നിർബന്ധിക്കാറില്ല. കാരണം അതിനകത്ത് ക്രിസ്ത്യാനിയും മുസ്ലിമും മറ്റു പല ആളുകളും ഉണ്ടാവാറുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് നമ്മുടെയൊക്കെ ഇന്നത്തെ ഒരു ഫാൾസായിട്ടുള്ള ഒരു മതേതര കാഴ്ചപ്പാടെന്നൊക്കെ പറഞ്ഞ് ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന കുറേ തിയറികളൊക്കെ ഇവിടെയുണ്ട്. അങ്ങനെയുള്ള ആളുകൾ അതിനെ ദുർവ്യാഖ്യാനം ചെയ്യും. കാരണം യോഗ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒരു മതത്തിൻ്റെ അല്ല, അല്ലെങ്കിൽ ഭാരതത്തിൻ്റെ അല്ല, അതൊരു ജീവിത രീതിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ അതിനെ അങ്ങോട്ട് എന്താ പറയുക, നിസാരവൽക്കരിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു നമ്മുടേതാണ് എന്ന് പറയാനുള്ള ഒരു മിഥ്യാഭിമാനം. പക്ഷേ വേറൊരു രാജ്യത്തെ ഒരാൾ അയാൾ എൻ്റെ നേതാവാണെന്ന് പറയാനായിട്ട് എനിക്ക് പ്രശ്നമില്ല. കാരണം എന്താണ്, അതാണ് നമ്മൾ മാനസികമായിട്ടുള്ള അടിമത്വം പേറിക്കൊണ്ട് നടക്കുന്ന ഒരു ജനതയാണ് ശരിക്കും പറഞ്ഞാൽ കേരളക്കാർ. മാനസികമായിട്ടുള്ള അടിമത്വമാണ്. കാരണം വെള്ളക്കാരൻ എന്ത് പറയുന്നോ അതാണ് ശരിയെന്ന് വിശ്വസിക്കുന്ന ഒരു മാനസികാവസ്ഥ. ഇന്നത്തെ കുട്ടികളിലൊക്കെ നമ്മൾ കാണുന്ന വളരെ ബാലിശമായിട്ടുള്ള അല്ലെങ്കിൽ എന്താ പറയുക ചിന്ത ഇല്ലാത്ത ഒരു കാര്യമാണ് ഫാഷൻ ഡിസൈൻ. ഇന്നത്തെ പ്രത്യേകിച്ച് കുട്ടികളിൽ ചെറുപ്പക്കാരിലൊക്കെ നമ്മൾ കാണാം അവരുടെ തലയുടെ ഷേപ്പ്, അതായത് ഹെയർ സ്റ്റൈൽ, അതേപോലെ ഡ്രസ് കോഡ്, ഇതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാലറിയാം ആ കുട്ടി എത്രമാത്രം സ്വയമായിട്ട് ചിന്തിക്കുന്നവനാണ് അല്ലെങ്കിൽ ചിന്തിക്കുന്നവളാണെന്നുള്ളത്. നമ്മുടെ പല പല ഫാഷൻ ഡിസൈനേഴ്സും ഡിസൈൻ ചെയ്യുന്ന കാര്യങ്ങൾ അന്ധമായിട്ട് നമ്മളങ്ങ് ഫോളോ ചെയ്യുന്നു, ഇമിറ്റേറ്റ് ചെയ്യുന്നു. ഇത് മാത്രം നമ്മുടെ സ്വന്തം ബുദ്ധി നമ്മൾ ഉപയോഗിച്ചിട്ടില്ല. ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും APJ Abdul കലാമിനെ അദ്ദേഹം പ്രസിഡന്റായിട്ട് സെലക്ട് ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഹെയർ സ്റ്റൈൽ ഒന്ന് മാറ്റണമെന്ന് ഇതുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾ പറഞ്ഞു എന്നാണ്. നേരാണോന്ന് എനിക്കറിയില്ല. പക്ഷെ അദ്ദേഹം കൊടുത്തൊരു മറുപടിയുണ്ട് നമുക്ക്, അതാണ് പ്രധാനം. അദ്ദേഹം പറഞ്ഞു, എൻ്റെ ഹെയർ സ്റ്റൈൽ മാറ്റിക്കൊണ്ട് എനിക്കൊരു ഇന്ത്യയുടെ പ്രസിഡന്റ് ആകണ്ട എന്ന് പറഞ്ഞു. നമ്മളൊക്കെ ആണെങ്കിൽ എത്ര പെട്ടെന്ന് മാറ്റിയെന്ന് ചോദിച്ചാൽ അല്ലേ? കാരണം അധികാരത്തിനും ആ പവറിനൊക്കെ നമ്മൾ അത്രയ്ക്ക് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ APJ Abdul Kalam ഒന്നും ആവശ്യമില്ലായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഒരു ഹെയർ സ്റ്റൈലുണ്ട്, ഡ്രസ് കോഡുണ്ട്, പേഴ്സണാലിറ്റി ഉണ്ട്. ഇപ്പം നമ്മുടെ പേഴ്സണാലിറ്റി എന്ന് പറയുന്നത് അറിവിൻ്റെ ബലത്തിൽ ഡെവലപ്പ് ചെയ്യേണ്ട ഒരു പേഴ്സണാലിറ്റിയാണ്. അങ്ങനെ ഒരു വ്യക്തിത്വം ഉണ്ടാക്കുവാൻ വേണ്ടിയിട്ടാണ് ശ്രീനാരായണ ഗുരുദേവൻ അന്ന് കുറച്ച് കാര്യങ്ങൾ സമൂഹത്തോട് പറഞ്ഞത്. അപ്പൊ 131 വർഷങ്ങൾക്ക് മുൻപ് ഉണ്ടായിരുന്ന ഒരു മാനസിക അടിമത്വം അത് അറിവിൻ്റെ അഭാവം കൊണ്ടാണ്. ഇന്ന് നമുക്ക് മാനസികമായിട്ടുള്ള അടിമത്വമുണ്ട്, ഭൗതികമായിട്ടുള്ള വിദ്യയൊക്കെ നമുക്കുണ്ട്, പക്ഷേ മാനസികമായിട്ട് നമുക്കിതിനെ ഓവർകം ചെയ്യുവാൻ അന്ന് വേറൊരു രീതിയിലായിരുന്നു, ഇന്ന് വേറൊരു രീതിയിലാണ്. അപ്പൊ തിരിച്ചറിയാൻ പറ്റാതെ ഇത്രയും 131 വർഷം കേരളം ഇങ്ങനെ പിന്നിട്ടു എന്നുള്ളതാണ്. അതൊരു സമുദായത്തിൻ്റെ മാത്രമല്ല, കേരളത്തിൻ്റെ തന്നെ മൊത്തം. കേരളം കഴിഞ്ഞിട്ട് വേണമല്ലോ നമ്മൾ അടുത്ത സ്റ്റേറ്റിലേക്ക് പോകാൻ. അപ്പൊ ഇങ്ങനെ ഒരു മാനസിക അടിമത്വം പേറിക്കൊണ്ട് നിൽക്കുന്ന ജനതയോടാണ് ഗുരു സംസാരിച്ചത്. ആ ജനത അവർക്ക് അവരുടെ മാനസിക അടിമത്വം മാറ്റാനായിട്ട് എന്തെങ്കിലും ചെയ്യണ്ടേ? അപ്പൊ ഇവിടെ ഗുരു ശങ്കരൻകുഴിയിൽ നിന്ന് ശിവലിംഗം മുങ്ങിയെടുത്ത് പ്രതിഷ്ഠിക്കുമ്പോൾ സാധാരണഗതിയിൽ അന്നത്തെ ഒരവസ്ഥയിൽ അബ്രാഹ്മണർക്ക് പ്രതിഷ്ഠ നടത്താൻ തന്നെ ദേവപ്രതിഷ്ഠ നടത്താനായിട്ട് സ്വാതന്ത്ര്യമില്ല, അവകാശമില്ല എന്ന് ഉള്ള ഒരു അലിഖിത നിയമം നിലനിൽക്കുന്ന ഒരു സമയം. നിശബ്ദമായിട്ട് ഗുരു അതിനെ അതിജീവിച്ചു, കാട്ടിത്തന്നു. ഇന്ന് നമ്മൾക്ക് കേരളത്തിലെ സമരങ്ങൾ കൊണ്ട് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. പ്രത്യേകിച്ച് കുട്ടികളെ അതിനൊക്കെ വേണ്ടി രാഷ്ട്രീയക്കാർ ഉപയോഗിക്കുന്നത് ഏറ്റവും മോശമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ വിദ്യാലയങ്ങളിൽ നിന്ന് നമുക്ക് കിട്ടേണ്ട ഒരു പോസിറ്റീവായിട്ടുള്ളൊരു കൾച്ചറല്ല, രാഷ്ട്രത്തോട് നമുക്ക് ചില കടപ്പാടുകളുണ്ട്, നമ്മൾ കടമകളുണ്ട്. അത് സമരം നടത്തി ഇല്ലാതാക്കുക എന്നുള്ളതല്ല. പക്ഷെ ഒരു രാഷ്ട്രീയ പാർട്ടിയും ഇതിനനുകൂലമല്ല. എന്തുകൊണ്ട്? അവരുടെ പാർട്ടി നിലനിൽക്കണമെങ്കിൽ ഇങ്ങനെയുള്ള അക്രമങ്ങൾ വേണം, സമരം വേണം. അത് ലീഡേഴ്സിൻ്റെ ആവശ്യമാണ്. ഇപ്പോൾ ശ്രീനാരായണ ഗുരുദേവനെ നമ്മൾ റോൾ മോഡലാക്കുമ്പോൾ ഒരു സിനിമാ നടനെയോ സിനിമാ നടിയെയോ അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരനെ റോൾ മോഡലാക്കുന്ന പോലെയല്ല. ഇവിടെ ചിന്തയ്ക്ക് ഒരുപാട് സ്വാധീനമുണ്ട്. ചിന്ത, ഒരു സിനിമാ നടനെയും രാഷ്ട്രീയ നേതാവിനെയും ഒക്കെ നമുക്ക് റോൾ മോഡലാക്കണമെങ്കിൽ നമ്മൾ ചിന്തിക്കണ്ട, ചുമ്മാ അങ്ങ് ഇമിറ്റേറ്റ് ചെയ്താൽ മതി. പക്ഷെ ഗുരുവിനെ അങ്ങനെയല്ല. അപ്പോൾ ഗുരുവിനെ നമ്മൾ ഇമിറ്റേറ്റ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഗുരുവിനെ നമ്മൾ ഗുരുവിലേക്ക് അടുക്കുമ്പോൾ എന്താണ് ഗുരു ആ ശിവപ്രതിഷ്ഠയിലൂടെ? അപ്പോൾ ഗുരുവിൻ്റെ പ്രതിഷ്ഠ നടത്തുമ്പോൾ തന്നെ അതിന് വേറൊരു രീതിയിൽ തെറ്റിദ്ധാരണ പരത്തിയിട്ടുണ്ടായിരുന്നു. ഈഴവ ശിവനെയാണ് ഗുരു പ്രതിഷ്ഠിച്ചത്. അത് തെറ്റായിട്ടുള്ളൊരു മെസ്സേജാണ്. നാം നമ്മുടെ ശിവനെയാണ് പ്രതിഷ്ഠിച്ചതെന്നാണ് ഗുരു പറഞ്ഞത്. അതിന് അർത്ഥമുണ്ട്, വലിയ വലിയ വ്യാപ്തിയുണ്ട്. അങ്ങനെ ഗുരു സഞ്ചരിക്കാത്ത വഴികളൊന്നുമില്ല. എല്ലാ വഴികളിലൂടെയും ഭൗതികമായും ആത്മീയമായും ഈ മനുഷ്യരാശിക്ക് എന്തൊക്കെ വേണമോ അതെല്ലാം ഗുരു ഒരു 10-40 വർഷം ഇവിടെ സഞ്ചരിച്ച് ജനങ്ങൾക്ക് പകർന്നു നൽകിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ കുട്ടികൾ ഗുരുവിൽ നിന്ന് ഇങ്ങനെയുള്ള ത്യാഗത്തിൻ്റെ, ഗുരുവിൽ നമുക്ക് പഠിക്കേണ്ട ഒരു ഗുണം ത്യാഗമാണ്. അപ്പം നമ്മുടെ പോലീസ് വിഭാഗത്തിലും അതുപോലെ നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കുന്ന ഈ വകുപ്പുകളിലൊക്കെ ഉള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണമാണ് ത്യാഗം. അതിനെയൊക്കെ നമുക്ക് ഒരുപാട് അതിനൊന്നും കണക്ക് പറയാൻ പറ്റത്തില്ല. ഇപ്പം തന്നെ നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് എത്രയോ ജവാന്മാർ മരിച്ചു, ഇന്ന് മരിച്ചുകൊണ്ടിരിക്കുന്നു. അവർ രാജ്യത്തെ സംരക്ഷിക്കുവാൻ വേണ്ടി. അപ്പോൾ അവരുടെ മറ്റെല്ലാ സുഖങ്ങളെയും തൃണവൽഗണിച്ചുകൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ത്യാഗം. ഇപ്പോൾ ശ്രീനാരായണ ഗുരുദേവനും തൻ്റെ മറ്റുള്ള എല്ലാ സുഖങ്ങളും ഉപേക്ഷിച്ചുകൊണ്ടാണ് വലിയൊരു ജനവിഭാഗത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട്, അവരെ സ്വാതന്ത്ര്യത്തിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടിയിട്ടാണ് ത്യാഗം സഹിച്ച് തൻ്റെ ആയുസ്സും വപുസ്സും ആത്മതപസ്സും ഇവിടെ ബലിയർപ്പിച്ച ഒരു പുണ്യസങ്കേതമാണ്. അങ്ങനെയുള്ള ഈ പുണ്യസങ്കേതത്തിൽ ഈ ഒരു പുണ്യത്തെക്കുറിച്ച് തിരിച്ചറിയുമ്പോഴാണ് നമ്മൾക്കും ഏതോ ഒരു പുണ്യമുള്ളത് കൊണ്ടാണ് ഇവിടെ വരാൻ സാധിച്ചത് എന്നുള്ള ഒരു തിരിച്ചറിവുണ്ടാകുന്നത്. അപ്പം അങ്ങനെ ഗുരുവിൻ്റെ ദർശനത്തെ, ഗുരുവിൻ്റെ ജീവിതത്തെ ഒക്കെ മാതൃകയാക്കി നിങ്ങൾക്കും നിങ്ങളുടെ ജീവിതം ഭാസുരമാക്കുവാൻ വേണ്ടി, ശോഭനമാക്കുവാൻ വേണ്ടി ഉപയോഗപ്പെടുത്താം. നമ്മൾ മറ്റുള്ള ഭൗതികമായിട്ടുള്ള ആളുകളെ മാത്രം മാതൃകയാക്കി, അല്ലെങ്കിൽ ആക്ടേഴ്സിനെയും മറ്റുള്ളവരെയൊക്കെ നമ്മൾ മാതൃകയാക്കിയത് കൊണ്ട് നമ്മുടെ ജീവിതത്തിന് യാതൊരു പ്രയോജനവുമില്ല. താൽക്കാലികമായിട്ടുള്ള ചില ഇതുണ്ടെന്നുള്ളതല്ലാതെ ജീവിതത്തിന് ഒരു കെട്ടുറപ്പുണ്ടാകുന്നില്ല. അപ്പം നമ്മുടെ ജീവിതം കെട്ടുറപ്പുള്ളതാകണമെങ്കിൽ മഹർഷിമാർ ശ്രീനാരായണ ഗുരുദേവനെ പോലെയും വിവേകാനന്ദ സ്വാമിയെ പോലെയും രമണ മഹർഷിയെ പോലെയൊക്കെയുള്ള മഹാത്മാക്കളെ, അതുപോലെ ജിദ്ദു കൃഷ്ണമൂർത്തി തുടങ്ങിയിട്ടുള്ള വലിയ വലിയ മഹാത്മാക്കളുണ്ട്. അവരൊക്കെ മനുഷ്യൻ്റെ ദുഃഖത്തെ ഇല്ലായ്മ ചെയ്യാൻ, ഈ സംസാര സമുദ്രത്തെ, അതായത് ഈ ദുഃഖമയമായിട്ടുള്ള ഈ ലോകത്ത് നമുക്കെങ്ങനെ മനസ്സിനെ ബലപ്പെടുത്തി അതിജീവിക്കാൻ പറ്റും. അപ്പോൾ എവിടെയും നമുക്ക് മനസ്സിൻ്റെ ശക്തി ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ടുള്ളതാണ്. ഒരു പ്രശ്നം വരുമ്പോൾ, വീട്ടിൽ മാത്രമല്ല, നമ്മൾ ഇറങ്ങി നിൽക്കുന്ന ഫീൽഡിൽ ഒരു പ്രശ്നം വരുമ്പോൾ അതിനെ യാതൊരുവിധ പതറലുമില്ലാതെ ടെൻഷനുമില്ലാതെ നമുക്ക് ഓവർകം ചെയ്യുവാനുള്ള ആ ശക്തി നമുക്കുണ്ടാകണം. അതുണ്ടാകണമെങ്കിൽ ഇങ്ങനെയുള്ള മഹാപുരുഷന്മാരുടെ ജീവിതവും അവരുടെ ടീച്ചിങ്സും ഒക്കെ നമ്മൾ പഠിക്കണം. അത് കുറച്ച് സമയം മതി, മൊത്തം പഠിക്കണമെന്നല്ല പറയുന്നത്. ബാക്കി നമുക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അങ്ങനെ നമ്മൾ പഠിച്ച് മിടുക്കന്മാരും മിടുക്കികളുമായി കുടുംബത്തിനും അതുപോലെ നാടിനും ഭാരതത്തിനും അതുപോലെ ലോകത്തിനുമൊക്കെ അറിവിൻ്റെയും ധൈര്യത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും ഒക്കെ ഒരു മാതൃകയായി നമ്മൾക്ക് മാറുവാൻ സാധിച്ചാൽ അത് ഏറ്റവും വലിയ ഒരു പ്ലസ് പോയിൻ്റാണ് ജീവിതത്തിൽ, അല്ലെങ്കിൽ കൃതകൃത്യത എന്ന് പറയും മനുഷ്യജന്മം കൊണ്ട് നമുക്ക് നേടേണ്ടത്. അപ്പോൾ നിങ്ങളൊക്കെ കുറച്ച് കഴിയുമ്പോൾ ഏതെല്ലാം ഫീൽഡാണ് തിരഞ്ഞെടുക്കുന്നത് നമുക്കറിയില്ല. നിങ്ങൾക്ക് ഓരോന്നിലും ഓരോ ടേസ്റ്റ് ഉണ്ടാവാം. ഏത് ഫീൽഡിൽ പോകുമ്പോഴും, പോലീസിൽ തന്നെ തുടർന്നാലും അല്ലെങ്കിൽ മറ്റേ ജവാന്മാരായി മിലിറ്ററിയിലേക്ക് പോയാലും, അതല്ല നമുക്ക് എൻജിനീയേഴ്സോ ഡോക്ടേഴ്സോ അല്ലെങ്കിൽ വേറെ ഏത് ഫീൽഡിലേക്ക് പോയാലും, ഒരുപക്ഷെ വളരെ അപൂർവമായിട്ട് ആധ്യാത്മികമായി ഒരു തലത്തിലേക്കും വന്നുകൂടായികയില്ല. നമുക്കറിയില്ല ഓരോരുത്തരുടെ സംസ്കാരം എങ്ങനെ കിടക്കുന്നത്. ഏത് വഴിക്ക് പോകുമ്പോഴും നമ്മുടെ മനസ്സിന് ഉണ്ടാകേണ്ട ഗുണങ്ങൾ നമ്മൾ എപ്പോഴും അതിനെ എന്ത് വില കൊടുത്തും സ്വീകരിക്കുകയും സംരക്ഷിക്കുകയും അതിനെ സ്വാംശീകരിക്കുകയും ചെയ്യണം. അങ്ങനെയാണ് ഈ മഹാത്മാക്കളിൽ നിന്ന് നമുക്ക് പ്രചോദനം കിട്ടേണ്ടത്. ആ രീതിയിൽ അവരെ കാണുക, മുൻവിധികളില്ലാതെ. ഇന്ന് നമ്മൾ മുൻവിധികളോടുകൂടിയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. മുൻവിധികളില്ലാതെ അങ്ങനെ നിങ്ങൾക്ക് ഒരു നല്ലൊരു ജീവിതം നയിക്കുവാനായിട്ട് ഈ പുണ്യമായിട്ടുള്ള, പ്രത്യേകിച്ച് 131-ാമത് ശിവരാത്രി, മഹാശിവരാത്രി ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ ഇവിടെ നിങ്ങളെ ഇവിടെ കൊണ്ടുവന്നവർക്കും നിങ്ങൾക്കും ഒക്കെ മഹാഗുരുവിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.